നമ്മുടെ രാജ്യം ഭരിക്കുന്ന BJP, Bharatiya Janata party ഏറ്റവും വലിയ വിജയത്തിൻ്റെ സമയമാണ്. അവരുടെ പാർട്ടി നന്നായിട്ട് പ്രചരിക്കുന്ന സമയമാണ്. ആളുകളെല്ലാം BJPയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് BJPക്ക് ഒരിക്കലും കാലെടുത്ത് കുത്താൻ പറ്റില്ല എന്ന് കരുതിയിരുന്ന കേരളത്തിലൊക്കെ അവർ നന്നായിട്ട് ചെയ്യുന്നു എന്ന് അവർ പറയുന്ന ഒരു സമയം. അതിനൊരു കാരണമുണ്ട്. കാരണം ചില ആളുകളൊക്കെ BJPയിലേക്ക് കടന്നു വന്നാൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്ഥാനം കൊടുക്കും. ആ സ്ഥാനം കൊടുത്താൽ അത് കണ്ടിട്ട് ഇൻട്രസ്റ്റ് ആവും. അങ്ങനെ അടുത്ത ആളും വരാൻ നോക്കും. ഇതാണ് സംഭവം. അത് കാര്യപ്പെട്ട ആരും അങ്ങനെ ആ പാർട്ടിയിലേക്ക് പോകുന്നൊന്നുമില്ല എന്നുള്ളത് മലയാളികൾക്കറിയാം. പക്ഷെ ഇവിടെ വേറൊരു പ്രശ്നം അതിൻ്റെ ഇടയിലൂടെ നടക്കുന്നുണ്ട്. അതെന്താ സംഭവം എന്നറിയാമോ? അതായത് ഇപ്പൊ നിലവിൽ ഈ BJPക്ക് വേണ്ടി ചെറുപ്പത്തിൽ പോസ്റ്റർ ഒട്ടിച്ചും ആളുകളുടെ തെറികൾ കേട്ടും ഒക്കെ ഒരു സ്ഥലത്ത് എത്തിയ സമയത്ത് പുതിയ ആളുകൾ വരുമ്പോൾ അവരെങ്ങനെ, നമ്മൾ ഈ പണ്ട് ചെറുതായി പഠിക്കുന്ന ചെറിയ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു പെൻസിൽ ഉണ്ടായിരുന്നു, മുന്നിലുള്ള ആ നിബുകൾ മാറ്റിയിട്ട് പിന്നിലേക്ക് അങ്ങോട്ട് കുത്തുന്ന ഒരു പരിപാടി. അപ്പോൾ അതേപോലെ ഇപ്പം നിലവിൽ വലിയ സ്ഥാനത്തിരിക്കുന്ന ചില ആളുകൾ പാവങ്ങളായിട്ട് മാറണം. എന്താ കാരണം എന്നറിയാമോ? ഇവർ മറ്റൊരാൾ വരുമ്പോൾ ആ സ്ഥാനം, ഇവർ ആഗ്രഹിച്ചിരുന്ന ആ സ്ഥാനം കൊടുക്കും. അങ്ങനെ ഇപ്പോൾ BJPയിലുള്ള പല നേതാക്കന്മാർക്കും ഒരു പണിയില്ലാതായി. അവർ നല്ല സ്ഥാനങ്ങളൊക്കെ മോഹിച്ചിരിക്കുമ്പോൾ ഇതുപോലെ ഓരോരുത്തർ വന്നിട്ട് അവരുടെ ഉള്ള പണികളൊക്കെ ഒഴിവായപ്പോൾ ഇനി ഞങ്ങളിവിടെ ജീവിച്ചിരിപ്പുണ്ടേ എന്നറിയാൻ വേണ്ടിയിട്ട് ഓരോ കളികൾ കളിക്കും. അതിൽ ഏറ്റവും ഈ BJPക്കാർക്കൊക്കെ ഇൻട്രസ്റ്റ് ആകുന്നൊരു മേഖല എന്താണെന്ന് വെച്ചാൽ വർഗീയതയാണ്. വർഗീയത, പ്രത്യേകിച്ച് ഈ ഇസ്ലാമിനൊക്കെ അങ്ങോട്ട് കുറ്റം പറയുക എന്നുള്ളത് അവർക്ക് വലിയ ഇൻട്രസ്റ്റാണ്. നടക്കില്ല കേരളത്തിൽ, പ്രത്യേകിച്ച് അത് വിലപ്പോകുന്നില്ല. കേരളത്തിൽ മുസ്ലിങ്ങൾ ഒരു പക്ഷേ പല പാർട്ടികളുണ്ടാവാം, പല സംഘടനകളുണ്ടാവാം. എന്നാലും പുറത്ത് നിന്ന് ഒരു ടീമായിട്ടാണ് ഈ BJPയെ കണക്കാക്കുന്നത്. അതായത് അവരെ കേരളക്കാർ ഹിന്ദുക്കളായിട്ടും കണക്കാക്കുന്നില്ല, അവർ വേറൊരു രൂപമായിട്ട്. കാരണം അവർ എപ്പോഴും ജീവിക്കുന്നത് ഈ വർഗീയത കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പം ഞാനൊരു ഉദാഹരണം പറയാം. അത്തരത്തിലുള്ള ഒരാൾ
ഫത്വകൾ പുറപ്പെടുവിക്കുന്നു. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വളരുകയാണ്.
വളരെയാണ്
മതേതര പാർട്ടിയാണ് ഞങ്ങളെന്നാണ് ലീഗുകാർ പറയുന്നത്. തങ്ങളാണ് ഏറ്റവും വലിയ മതേതരത്വത്തിന്റെ ആള്.
കറക്റ്റ്.
തങ്ങൾ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ?
എന്ത്
വാക്സിനേഷൻ തടയണം, കുട്ടികൾ വാക്സിനേഷൻ എടുക്കരുത്, വാക്സിൻ എടുക്കരുത്. കോവിഡ് കാലത്ത് പോലും പറഞ്ഞു.
താങ്കൾക്ക് വേറെ എന്തൊക്കെ പണിയുണ്ട്?
ഇപ്പൊ കൊച്ചുകുട്ടികളുടെ പ്രതിരോധ വാക്സിൻ തടയണമെന്നുള്ള വലിയ ക്യാമ്പയിൻ നടക്കുന്നു.
ആ
ലീഗ് എന്ത് പറഞ്ഞു അതിനെപ്പറ്റി?
ആ ലീഗ് പറയണ എന്തിന്? അതിവിടെ ഉദ്യോഗസ്ഥന്മാരല്ലേ പറയണ്ടത്?
മറ്റുള്ളവരുടെ പേരിൽ പിന്നെ കുതിര കയറുന്ന ആളുകൾ ആരെങ്കിലും ലീഗിന്റെ ഒരു നേതാവിനോട് ചോദിച്ചിട്ടുണ്ടോ?
എന്തിനു ചോദിക്കണേ?
വാക്സിൻ തടയണം എന്നുള്ള കർശനമായിട്ടുള്ള ഫത്വ ശക്തമായിട്ട് നടക്കുമ്പോ പാണക്കാട് തങ്ങൾ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ വാക്സിൻ കുട്ടികളെല്ലാം എടുക്കണം?
ആ അല്ല അല്ല, നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അല്ല, കറക്റ്റായിട്ട് ഫത്വ അങ്ങനെ വാക്സിനേഷൻ തടയണമെന്ന് പറഞ്ഞിട്ട് നല്ല ഫത്വ എങ്ങനെ, എന്ത് ഈ സാധനം ഫത്വ പറഞ്ഞാൽ എന്താ? ഫത്വ എങ്ങനെ കൊടുക്കുമ്പോൾ പാണക്കാട് തങ്ങൾ എന്തെങ്കിലും മുണ്ടി വന്നു. എവിടെ ഫത്വ കൊടുത്തത്? ആരാ ഫത്വ കൊടുത്തത്? BJPയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വന്നിട്ട് ഓഫീസിലോട്ട് ആരെങ്കിലും കൊടുത്തിരുന്നു? അതിന് അങ്ങനെ ഒരു സാധനം ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അവിടെ ആരാ ഇപ്പൊ പലരും കയറി നിരങ്ങിയല്ലേ. അവിടെ കേട്ടെ.
ഈ പരിഷ്കൃത കാലത്ത് വീട്ടിൽ തന്നെ പ്രസവിക്കണം.
ഓ ശരി,
വീണ ജോർജ് തന്നെ പറഞ്ഞു 700 പേർ പ്രസവം നടന്നു, 1638 മാധ്യമങ്ങൾ പറയുന്നു.
മന്ത്രി, ആരോഗ്യമന്ത്രി, പഴയ മാധ്യമപ്രവർത്തക, അത് കണക്ക് പറഞ്ഞു.
ഒരു കൊല്ലം പാണക്കാട് തങ്ങൾ ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ?
ഇത് എന്ത് പാണക്കാട് തങ്ങൾ എന്തിനാ ഇത് വന്നു വല്ല വീട്ടിലും വല്ലവരും പ്രസവിക്കണേന്?
എന്തുകൊണ്ടാണ് അവർക്ക് ഏറ്റവും സ്വാധീനമുള്ള ഒരു ജില്ലയിൽ ഇത്തരം പ്രതിലോമകരമായ പ്രവർത്തനം നടക്കുമ്പോൾ അത്
പ്രതിലോമകരമായ പ്രവർത്തനം നടക്കുന്നത് ഏറ്റവും സ്വാധീനമുള്ള ജില്ലയിലും പോട്ടെ, മുസ്ലിം ലീഗുകാർക്ക് ഇവിടെ എല്ലാ ജില്ലയിലും സ്വാധീനമൊക്കെ ഉണ്ട്. അതുപോലെ BJPക്ക് ഏതെങ്കിലും ഒരു ജില്ലയിൽ സ്വാധീനമുണ്ടോ? പാവങ്ങൾ ഏതെങ്കിലും ആ തൃശ്ശൂർ പണ്ടാ ചെങ്ങായി കൊണ്ടുപോയതാണല്ലേ, അത് കുടുങ്ങിയതാണ്. ഒരു ജില്ലയിലും സ്വാധീനം ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പാവം മലപ്പുറക്കാരൊക്കെ ഇട്ടിട്ടൊക്കെയാണ്. പാണക്കാട് തങ്ങൾ ഇവർ പ്രസവിക്കണതിനൊന്നും മിണ്ടിയില്ല എന്നുള്ളതാണ് ഈ ചെങ്ങായിയുടെ കഥ. ഇവരുടെ പേര് ശരിക്കും എന്താ സുരേന്ദ്രൻ എന്നെന്തോ ആണ്. ഞാൻ ഉള്ളിസുര എന്നാ പറയില്ല, എന്താ കാര്യം എന്നൊക്കെ അറിയില്ല, അങ്ങനെയാണ് ഈ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പോട്ടെ, സാധുവോ പാണക്കാട് തങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റാണ്. പല സംഘടനകളുടെയും നേതൃത്വം, പല മഹല്ലുകളുടെയും നേതൃത്വം, പല സ്ഥാപനങ്ങളുടെയും നേതൃത്വം, ഇങ്ങനെ വലിയൊരു സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിയാണ്. മുസ്ലിങ്ങളിൽ എല്ലാ വിഭാഗം അവരെ ബഹുമാനിക്കുന്നു. ഒരു പക്ഷേ ചില ആളുകൾക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാവാം, അത് സ്വാഭാവികം. അതിലപ്പുറം ഈ ബാക്കിയുള്ളവർ വന്നിട്ട് ഇങ്ങനെ കടന്ന് കയറുക എന്നുള്ള ആ ഒരു രൂപമുണ്ടല്ലോ. നിങ്ങളിപ്പോൾ എന്താ കരുതിയത്? പാണക്കാട് തങ്ങളോട് പറഞ്ഞാൽ ഇവിടെ പിന്നെ രാഷ്ട്രീയമായിട്ടോ സംഘടനാപരമായിട്ടോ ബാക്കിയുള്ളവർ അതിനെ എതിർക്കണവരുണ്ടാവും, അവരൊക്കെ പോടെ നിങ്ങളെ കൂടെ കൂടുന്നോ? അങ്ങനെ ചിന്തിക്കണ്ട. പിന്നെ മലപ്പുറം ജില്ലയിൽ ഇപ്പം എന്നാ ഇങ്ങനെ ഒരു ഫത്വ വന്നത്, എല്ലാവരും വീട്ടിൽ പ്രസവിക്കണമെന്ന് ആരാ പറഞ്ഞു? ഇവിടെ മലപ്പുറം ജില്ലയിൽ എത്ര ഹോസ്പിറ്റലുകളുണ്ട്? ഈ ഹോസ്പിറ്റലൊക്കെ നടത്തുന്നത് ആരാ? മലപ്പുറം ജില്ലയിൽ കേരളത്തിൽ ഒരുവിധമുള്ള ഹോസ്പിറ്റലുകൾ, പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളൊക്കെ നടത്തുന്ന ടീമുകളാരാ? എന്നിട്ട് അങ്ങോട്ട് പറയുന്ന എന്തെങ്കിലും ഫത്വ കൊടുത്തു, വാക്സിനേഷനെതിരെ ഫത്വ കൊടുത്തു. ആരാ ഫത്വ കൊടുത്തത്? ഇവിടെ കേരളത്തിൽ പല മതസംഘടന ഉണ്ടല്ലോ, ഏതെങ്കിലും സംഘടന കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും മഹല്ല് കമ്മിറ്റി കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മഹല്ല് കമ്മിറ്റി വീട്ടിൽ നിന്ന് പ്രസവിക്കണമെന്ന് ഇവിടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് മഹല്ല് കമ്മിറ്റി ഉണ്ട്. ഏതെങ്കിലും ഒരു മഹല്ല് കമ്മിറ്റി ഫത്വ കൊടുത്ത് ഒരു ചെറിയ പേപ്പർ കാണിച്ചു തരാൻ പറ്റുമോ? വെറുതെ അങ്ങോട്ട് പറയാം. പിന്നെ ഈ പത്രക്കാരുടെ മുമ്പിൽ അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ മതി, പത്രക്കാരെ വിമർശിക്കല്ല, എന്തെങ്കിലും കിട്ടിയാൽ മതി. അപ്പോൾ പാണക്കാട് തങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ വളരെ ക്ലിയറായിട്ട് നിർവഹിക്കുന്നുണ്ട്. അല്ലാതെ ഇവിടെ പ്രസവത്തിൻ്റെ കണക്കെടുക്കലും അതുപോലെ തന്നെ വാക്സിനേഷൻ്റെ കാര്യങ്ങൾ പറയലില്ല. അത് പറയേണ്ട സാഹചര്യങ്ങളുണ്ടാവും, അങ്ങനത്തെ സ്ഥലത്ത് അദ്ദേഹം കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. അല്ലാതെ അതിൽ പോയിട്ട് കയറാൻ നിൽക്കണ്ട. അത് പാണക്കാട് തങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കാര്യം, ഇവിടെ കേരളത്തിൽ ഞങ്ങൾക്കിവിടെ ഈ മുസ്ലിങ്ങൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ജില്ലയാണ്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് ഏറ്റവും സ്വാധീനമുള്ള ജില്ലയാണെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് എന്താ ഇവിടെ എന്തെങ്കിലും ഫാഷൻ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഏതെങ്കിലും അമ്പലത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിങ്ങളെ പോലെ ഏതെങ്കിലും അമ്പലത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിലെ ഉത്സവത്തിന് വല്ല പ്രശ്നമുണ്ടോ? ഏതെങ്കിലും ആളുകൾക്ക് മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ആഘോഷത്തിനോട് വല്ല പ്രശ്നം വരുന്നുണ്ടോ? ഇവരുടെ പിന്നെ കാരണവരായിട്ടുണ്ടായിരുന്ന പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പണ്ട് ഈ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് ഒരു അമ്പലം കത്തിച്ചൊരു സംഭവം ഉണ്ടായി. ആ സമയത്ത് ആദ്യമായിട്ട് അവിടെ ഒരു ശാന്തി ദൂതുമായിട്ട് വന്നത് പാണക്കാട് തങ്ങളല്ലേ? ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ അവർ നിർവഹിക്കുന്നത്? ഒരിക്കൽ കൂടെ പറയാണ്, അവർ സൂപ്പറായിട്ട് അവരുടെ കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. പക്ഷേ ഈ മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള മറ്റു ചില ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അവരോട് എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതവർ കൃത്യമായിട്ട് പറയും. അതിങ്ങോട്ടും ആ കാര്യങ്ങൾ അത് ആ രൂപത്തിൽ തന്നെയാണ് കാണുന്നുള്ളൂ. പക്ഷേ അതിനനുസരിച്ച് ഇല്ലായ്മകൾ പറഞ്ഞുണ്ടാക്കാനും കളവുകൾ പറഞ്ഞുണ്ടാക്കാനും മലയാളികൾ സമ്മതിക്കില്ല. നിങ്ങൾ ആ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ നിങ്ങളുടെ ഇവിടെ ഒരു കുറിയുണ്ട്, ഈ സുരേന്ദ്രൻ്റെ ഇവിടെ ഒരു കുറിയുണ്ട്. ആ കുറിയെ ഈ പറയപ്പെട്ട മലപ്പുറം ജില്ലക്കാരും മലയാളികളും ബഹുമാനത്തോടെ കാണുന്നത്. അത് നിങ്ങളുടെ സ്വാധീനമുള്ള നാട്ടിലൊക്കെ ഉള്ളതുപോലെയല്ല. ഇവിടെ ആ കുറി, അതുപോലെ തന്നെ ഈ തങ്ങളൊക്കെ ധരിക്കുന്ന ഒരു തൊപ്പിയുണ്ട്. ഈ തൊപ്പിയെ എല്ലാവരും ബഹുമാനത്തോടെ കാണും. ആരെന്നറിയോ? മുസ്ലിങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കളും അത് വലിയ സംഭവമായിട്ട് തന്നെ കാണുന്നത്. അതുപോലെ നിങ്ങളിവിടെ ധരിച്ച ആ കുറി, ആ കുറിയുടെ കളർ ചെറിയ പ്രശ്നമുണ്ട്, എന്നാലും അതിനൊക്കെ ഇവിടെ മുസ്ലിങ്ങളും വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കാണുന്നു. ആ കുറി ധരിച്ചവരൊക്കെ നന്നായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട്. അത് കൊളാക്കരുത്. ഹിന്ദുക്കളുടെ മാനം കളയരുത്, ഹിന്ദുക്കളുടെ പേര് കളയരുത്. നിങ്ങൾ എവിടെയൊക്കെ സ്ഥാനം പാർട്ടിയും സജീവാക്കിയിട്ടുണ്ടോ അതൊക്കെ ഈ വർഗീയത പറഞ്ഞിട്ടാണ്. പക്ഷേ കേരളത്തിലത് നടക്കില്ല, പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ.